അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹി അൽഫായിസീന ബിറിളല്ലാഹി അമ്മാ ബഅദ്. ഫിഖ്ഹ് പാഠം 181. പരിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യാൻ ഉദ്ദേശിക്കുന്ന വ്യക്തി അതിൻ്റെ പ്രാരംഭത്തിൽ തഅവ്വുദ് നടത്തൽ സുന്നത്തുണ്ട്, അഥവാ കാവൽ തേട്ടം. ഇബ്ലീസുല്ലഈൻ്റെ ഷർറിൽ നിന്ന് അള്ളാഹുവിനോട് കാവൽ തേടിക്കൊണ്ട് വേണം ഖുർആൻ പാരായണം ആരംഭിക്കാൻ. നിഹായയിൽ കാണാം, ഹത്താ ലൗ ഖറഅ ഖാരിജ സ്വലാത്തി യുസ്തുഹിബ്ബ ലഹുൽ ഇബ്തിദാഉ ബിത്തഅവ്വുദി. നിസ്കാരത്തിന് പുറത്താണെങ്കിലും ഖുർആൻ പാരായണം ആരംഭിക്കുന്ന സമയത്ത് തഅവ്വുദ് കൊണ്ട് ആരംഭിക്കൽ സുന്നത്താണ്. എന്താണ് അതിനുള്ള പ്രമാണം? വൽഅസ്ലു ഫീ ദാലിക ഖൗലുഹു തആല ഫഇദാ ഖറഅതൽ ഖുർആന ഫസ്തഇദ് ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. സൂറത്തുൻ നഹ്ലിലെ ഈ ആയത്താണ് തഅവ്വുദ് സുന്നത്താകാനുള്ള പ്രമാണം. അള്ളാഹു പറയുന്നത്, നിങ്ങൾ ഖുർആൻ ഓതാൻ ഉദ്ദേശിച്ചാൽ ശൈത്താനിനെ തൊട്ട് അള്ളാഹുവിനോട് കാവൽ തേടണം. ഈ ആയത്തടിസ്ഥാനത്തിൽ ഖുർആൻ പാരായണത്തിൻ്റെ തുടക്കത്തിൽ അഊദു ഓതൽ സുന്നത്തുണ്ട്. ഖുർആൻ പാരായണത്തിൻ്റെ തുടക്കത്തിൽ എന്ന് പറയുമ്പോൾ ഒരു സൂറത്തിൻ്റെ തുടക്കം ഓതിത്തുടങ്ങുമ്പോൾ എന്ന് അതിനർത്ഥമുണ്ടോ? അതല്ല, സൂറത്തിൻ്റെ ഇടയ്ക്ക് വെച്ച് ഓതുമ്പോഴും അഊദു ഓതൽ സുന്നത്തുണ്ടോ? മുഹമ്മദുർ റംലി റളിയല്ലാഹു അൻഹു നിഹായയിൽ രേഖപ്പെടുത്തുന്നത് ഇങ്ങനെയാണ്: സവാഉൻ ഇഫ്തുതിഹ മിൻ അവ്വലി സൂറ അം മിൻ അസ്നാഇഹ. സൂറത്തിൻ്റെ തുടക്കത്തിൽ നിന്ന് ഓത്ത് തുടങ്ങുമ്പോഴും ഇടയ്ക്ക് വെച്ച് ഓത്ത് തുടങ്ങുമ്പോഴും എല്ലാം അഊദു സുന്നത്തുണ്ട്. ഈ കാവൽ തേട്ടത്തിൻ്റെ വചനം ഏതുമാകാം. വയഹ്സുലു ബികുല്ലി മസ്തമല അല തഅവ്വുദി മിനശ് ശൈത്വാൻ. ശൈത്താനെ തൊട്ട് കാവൽ തേടുന്ന അർത്ഥം വരുന്ന ഏത് വാചകവും ആവാം. അങ്ങനെയുള്ള ഏത് വാചകം കൊണ്ടുവന്നാലും തഅവ്വുദിൻ്റെ സുന്നത്ത് ലഭിക്കുമെങ്കിലും വഅഫ്ളലുഹു അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം, ഈ വാചകമാണ് ഏറ്റവും ശ്രേഷ്ഠം എന്ന് മുഗ്നിയിൽ പ്രത്യേകം രേഖപ്പെടുത്തിയിട്ടുണ്ട്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ചുരുക്കത്തിൽ ഖുർആൻ പാരായണം തുടങ്ങുന്ന സമയത്ത് അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം എന്ന തഅബ്ബുദിൻ്റെ ഏറ്റവും അഫ്ളലായ വാചകം ഉരുവിട്ടുകൊണ്ട് ആകുമ്പോൾ ഖുർആനോത്ത് വളരെ ഗംഭീരമാകും. അല്ലാഹു സുബ്ഹാനഹു വ തആല സുന്നത്തുകളൊക്കെ മുറുകെ പിടിക്കാൻ നമുക്ക് തൗഫീഖ് നൽകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.